യുവാക്കളുടെ ഹരം എസ് എ, ഇടിവെട്ട് സംഗീതത്തിന്റെ കളിക്കൂട്ടുകാരൻ ബേബി ജീൻ, സംഗീതം ലഹരിയായി സിരകളിൽ ഒഴുക്കുന്ന MHR, rap സംഗീതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ചെറുപ്പക്കാരൻ MC Cooper എന്നിവർ ഒരേ വേദിയിൽ ഒന്നിക്കുന്നു. കേരളക്കരയിൽ ഇതാദ്യം. ഇനി എന്നാണെന്നറിയണ്ടേ? ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കിഴുപ്പിള്ളിക്കര ഗ്രാമീണ വായനശാലയുടെ 70-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് SNSA LP സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷ പരിപാടികൾ. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ KA Babu അധ്യക്ഷനാകും. കവി ഡോക്ടർ C Ravunni മുഖ്യാതിഥിയായി സംബന്ധിക്കും. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan, Thanniyam panchayat president Shubha Suresh, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, അന്തിക്കാട് sub inspector K Ajith, library council ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം NG Jayaraj തുടങ്ങിയവർ പങ്കെടുക്കും. വായനശാല സെക്രട്ടറി PB Anil, സംഘാടക സമിതി കൺവീനർ TV Deepu, സംഘാടക സമിതി chairman KA Babu, vice chairman KM Siraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
2024 ഡിസംബർ 28 ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ VS പ്രിൻസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായിട്ട് ഡോക്ടർ C Ravunni, പ്രശസ്ത കവി, പങ്കെടുക്കുന്നുണ്ട്. Block panchayat president Shri KK Sasidharan, panchayat president Shri Shubha Suresh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷീന പറയങ്ങാട്ടിൽ, അന്തിക്കാട് സബ് ഇൻസ്പെക്ടർ ശ്രീ K Ajith.